നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ഡോറ ചോദിക്കുന്ന പോലെ.
സുഡിയോ.
നമ്മൾ സ്റ്റുഡിയോയിലേക്ക്.
ചോറും ബീഫും വന്നപ്പോൾ എന്റെതാണ് വേറെ ആർക്കും തരില്ല എന്നും പറഞ്ഞിട്ടും ഈ അത് നോക്കി പിടിച്ചു നിൽക്കുന്നു ഗൈസ്. നിങ്ങളിത് കാണുക guys.
Friends, welcome back to my family. അപ്പോൾ ഞാൻ എന്താ പറയണമെന്നേ, ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, അമ്മുണ്ട്, ചേച്ചിയുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി സുഡിയോ വരെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അമ്മു വരാൻ വേണ്ടി അമ്മുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനൊരു ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടാലേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. എടുക്കണോ വേണ്ടിയോ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യാത്ര പോകാൻ ഞാനും ചേട്ടയും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ യാത്ര പോകുമ്പോൾ ഇടാനായിട്ടൊരു ഡ്രസ്സ് എടുത്താൽ കൊള്ളാമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. പക്ഷേ അവിടെ ചെന്ന് ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടും, ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഞാനൊരു ഡ്രസ്സ് എടുക്കുന്നതായിരിക്കും. മെയിനായിട്ട് ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. ഞാനും വെറുതെ പോകുന്നതാണ്. ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങളും എടുക്കുമായിരിക്കും. അമ്മ എടുക്കാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഞാൻ എടുക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേച്ചി റെഡിയായിട്ട് നടക്കുകയാണ്. എന്താ എടുക്കാൻ പ്ലാൻ?
അങ്ങനെ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ എടുക്കണം.
എന്തെങ്കിലുമൊക്കെ എടുക്കാൻ ഞങ്ങൾ പോവാണ്.
അതെ, എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ.
അങ്ങനെ അമ്മു വരുന്നുണ്ട്. അമ്മുവിനെ ഞങ്ങൾക്ക് കണ്ടു കിട്ടി.
നിങ്ങൾ മറ്റേ കൃഷ്ണകുമാർ ഫാമിലിയാണ് എല്ലാവരും പരസ്പരം
അയ്യോ, ഞങ്ങളെല്ലാരും വീഡിയോ എടുക്കുന്നതാണ്.
Same content.
യൂട്യൂബിൽ മോഹം കാണിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇത് പനിയായിട്ടാണ് ഇപ്പൊ മാസ്ക് ഇട്ടേക്കുന്നത്. അപ്പൊ നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ഡോറ ചോദിക്കുന്ന പോലെ.
സുഡിയോ.
നമ്മൾ സ്റ്റുഡിയോയിലേക്ക്.
ഡോറയുടെ പരിണയം.
അങ്ങനെ ഞങ്ങൾ ചിരിച്ചും കളിച്ചും ദേ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ദേ ബസ് വന്നു, ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോഴത്തേക്കിന് അമ്മൂനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. അങ്ങനെ ദേ ബസ് ഇറങ്ങി ഞങ്ങൾ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലെത്തി. വലിയ കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പോയത് വലിയ അത്ര സുഖമായിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് നഷ്ടമായിട്ടാണ് തോന്നിയത്. കുറേ തപ്പിയിട്ടാണ് ചേച്ചിക്ക് നല്ല ഒരെണ്ണം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ അതിലെല്ലാം ഓരോ ഡ്രസ്സൊക്കെ തപ്പി അതിലിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഞാൻ കുറേ തപ്പി, എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ എടുത്തൊന്നുമില്ല. ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കി വെച്ച് അന്ന് ഇട്ട് നോക്കണോ എന്നൊക്കെ ഓർത്ത് ഞാൻ നോക്കി വെച്ചു. പിന്നെ എനിക്ക് തോന്നി ഇട്ടാലും ഞാനത് എടുക്കാൻ പോകുന്നില്ല, പിന്നെ വെറുതെ എന്തിനാണ് ട്രയൽ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് എടുത്തില്ല. അപ്പം ആ ടൈം കൊണ്ട് ഞാനിങ്ങനെ ചെരുപ്പ് നോക്കാനും കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ നോക്കാനും ഞാനും അമ്മും കൂടെ നടക്കുകയായിരുന്നു. ചേച്ചി തപ്പിപ്പിടിച്ചൊരു ടോപ്പൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് ഫൗണ്ടേഷനൊക്കെ ആയിട്ട് വന്ന് എല്ലാം തപ്പി നോക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടു, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഓർത്തു. മേടിക്കണമെന്ന് എൻ്റെ മനസ്സിലില്ലായിരുന്നു, പക്ഷെ അതെനിക്ക് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അമ്മുവും പറഞ്ഞു ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കാൻ, അത് ചേരുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പം ഞാൻ വേണ്ട, ചുമ്മാ ഇട്ട് നോക്കാമല്ലോ, ഡ്രസ്സും ഇട്ട് നോക്കാം, ചെരുപ്പൊക്കെ ഇട്ട് നോക്കാം, എടുക്കണം എന്നില്ലല്ലോ. അങ്ങനെ ദേ ചേച്ചി എടുത്ത ടോപ്പാണ് അത്. അപ്പം ഞങ്ങളതൊക്കെ ബില്ല് ചെയ്തിട്ട് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ടേബിൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. നല്ല അടിപൊളി ഫുഡാണ്. എനിക്കിവിടെ വന്നതിൽ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അവിടുത്തെയാണ് ടേബിളിൽ. അങ്ങനെ ഞങ്ങൾ ദേ ടേബിളിലെത്തി. ടേബിളിൽ വന്ന് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓർഡറൊക്കെ കൊടുത്തിട്ട്.
നെയ്ച്ചോറും ബീഫും വന്നപ്പോൾ എന്റെതാണ് വേറെ ആർക്കും തരില്ല എന്നും പറഞ്ഞിട്ടും ഈ അത് നോക്കി പിടിച്ചോണ്ട് നിൽക്കുന്നു ഗൈസ്. നിങ്ങളിത് കാണുക ഗൈസ്.
അപ്പം ഞാനും അമ്മും കൂടെ ഓർഡർ ചെയ്തത് ബട്ടർ അൽഫാമാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങളത് രണ്ടും ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഞാനെന്നാൽ കഴിക്കുന്ന ഒരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്ത് ഞാനൊരു വീഡിയോയിലും കൂടെ കഴിക്കുന്നത് ആഡ് ചെയ്തിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് ഞങ്ങളത് കഴിച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
പിന്നെന്തോ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? വയറ് നിറഞ്ഞു വേണം.
ചേച്ചി പറഞ്ഞാൽ വയറ് നല്ലപോലെ നിറഞ്ഞ്. അപ്പം ഞങ്ങളിത് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു കുളവും ചെറിയൊരു റോഡ് സൈഡിലെ ഒരു ചെറിയ ജിമ്മൊക്കെ പോലത്തെ ഇങ്ങനെ റോട്ടിലിങ്ങനെ രാവിലെ നടക്കാൻ വരുന്നവർക്കൊക്കെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിലെയൊക്കെ വന്ന് ഞാനും ചേച്ചിയൊക്കെ അതിൽ മണ്ടേ വലിഞ്ഞു കയറി. അമ്മൂന് പനി ആയതുകൊണ്ട് തന്നെ പിന്നെ അമ്മു ആകെ മടുത്താണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാനും ചേച്ചി അതിൻ്റെ മണ്ടയിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. ആൾക്കാരൊക്കെ അതിലൊക്കെ പോയി നോക്കുന്നുണ്ട് ഇവരെന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ. ഞങ്ങൾ രണ്ടുപേരും ഒന്നും മൈൻഡൊന്നും ചെയ്തില്ല. കുറച്ച് നേരം അതേ കയറി ഇരുന്ന് ഓരോ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു.
Sign out from. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പൊ ഇനി നല്ല വീഡിയോസ് ആയിട്ട് വരാം. ബൈ. ബൈ.